Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ശക്തമായ മഴയെല്ലാം കഴിഞ്ഞു. ഇനി ശീതകാല പച്ചക്കറി നടാനുള്ള സമയമായി. ഏതെല്ലാം പച്ചക്കറി ചെടികളാണ് ശീതകാലത്ത് നടാൻ പറ്റുക, ഏതെല്ലാം ചെടികളിൽ നിന്നാണ് കൂടുതൽ ഫലം കിട്ടുക എന്നതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഓരോ മാസത്തിലെയും കൃഷിയെപ്പറ്റി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന സുഹൃത്തുക്കളെല്ലാം അതത് സമയത്തുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യാനായി ഓർമ്മപ്പെടുത്താറുണ്ട്. എന്തായാലും അതിലധികവും വീട്ടമ്മമാരാണ് കൃഷിയിലേക്ക് താല്പര്യം കാണിച്ച് കമൻറ്റ് ചെയ്യാറുള്ളത്. സെപ്റ്റംബർ മാസം പകുതിയാകുന്നതോടെ ശീതകാലം ആരംഭിക്കുന്ന സീസണായി. അപ്പോൾ ശീതകാല പച്ചക്കറികൾ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു മാസമാണ് സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. ശീതകാല പച്ചക്കറിയിൽപ്പെട്ടതാണ് കാബേജ്, കോളിഫ്ലവർ, തക്കാളി, പയറ്, മുളക് ഇവയെല്ലാം ശീതകാല പച്ചക്കറി ഉൾപ്പെടുത്താവുന്നത് തന്നെയാണ്. അപ്പോൾ ഇത്തരം പച്ചക്കറികളൊക്കെ നട്ടു വളർത്താൻ പറ്റിയ സമയമാണ് സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, മണ്ണൊക്കെ നമ്മൾ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ പച്ചക്കറി ചെടികൾ കീടബാധയില്ലാതെ വളർന്നു കിട്ടുകയുള്ളൂ. മഴക്കാലം കഴിഞ്ഞ ഉടനെ ആയതുകൊണ്ട് മണ്ണിൻ്റെ ഗുണമൊക്കെ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട സമയമായിരിക്കും. എപ്പോഴും ഞാൻ പറയാറുള്ളത് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു പത്ത് ദിവസമെങ്കിലും കുമ്മായമിട്ട് മണ്ണിനെ വെയിൽ കൊള്ളുന്ന വിധത്തിൽ സെറ്റ് ചെയ്യണം. അത് അത് കഴിഞ്ഞതിന് ശേഷം ജൈവവളങ്ങളിട്ട് മിക്സ് ചെയ്ത് ഒരു നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞതിന് ശേഷം ശേഷം മാത്രമേ തൈകളൊക്കെ അതിലേക്ക് നടാൻ പാടുള്ളൂ. അല്ലാതെ കുറേ മണ്ണ് വാരി ചാക്കിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ നിറച്ച് അതിൽ കൊണ്ടുപോയി ചെടികൾ നട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുവിധം വളർന്നു വരുമായിരിക്കും. പക്ഷേ പൂവിടുന്നതോടുകൂടി കുരുടിപ്പും മഞ്ഞളിപ്പും അതുപോലെയുള്ള കീടശല്യം കൊണ്ട് ചെടി ആകെപ്പാടെ മുരടിച്ച് ഉണങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പോൾ മണ്ണ് തയ്യാറാക്കൽ നിർബന്ധമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സെപ്റ്റംബർ മാസ കൃഷിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് തക്കാളി. ഒരു മൂന്നാല് തക്കാളി തൈകൾ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള തക്കാളി അതിൽ നിന്നും നമുക്ക് ലഭിക്കും. ഈ കാണുന്ന തൈകളൊക്കെ വിത്ത് പാകി മുളപ്പിച്ചെടുത്ത തക്കാളി തൈകളാണ്. മാറ്റി നട്ടതിന് ശേഷം കരുത്തായി വളർന്നു വരുന്നുണ്ട്. ഏത് പച്ചക്കറിയും അതിൻ്റേതായ സീസൺ നോക്കി നടുകയാണെങ്കിൽ കീടശല്യമൊന്നുമില്ലാതെ നമുക്ക് നല്ലതുപോലെ വിളവ് ലഭിക്കും. തക്കാളി തൈകൾ നടുമ്പോൾ കുറച്ചൊന്ന് ആഴത്തിൽ നടാൻ ശ്രമിക്കണം. കാരണം അതിൻ്റെ തണ്ടുകൾക്ക് ബലം കുറവായതുകൊണ്ട് കാറ്റൊക്കെ വീശുന്ന സമയത്ത് ഒടിഞ്ഞു പോകാനും ചെരിഞ്ഞു പോകാനും ഒക്കെ ഇടവരും. തക്കാളി വളർന്നു വരുന്നതിനനുസരിച്ച് കമ്പ് കുത്തി കൊടുക്കുകയോ അതല്ലെങ്കിൽ ഇതേപോലെ ചരട് കൊണ്ട് താങ്ങായി കൊടുക്കുകയോ ചെയ്താൽ തക്കാളി ചെടികൾ വീണു പോവാതെ അതിൽ നിന്ന് നല്ല വിളവെടുക്കാൻ നമുക്ക് സാധിക്കും. തക്കാളിയിൽ പൂവിട്ട് തുടങ്ങിയാൽ എപ്സം സാൾട്ട് അതിൻ്റെ കടക്കൽ ഇട്ട് കൊടുത്താൽ ഒരു പൂ പോലും കൊഴിഞ്ഞു പോവാതെ നല്ല കായ്ഫലം ലഭിക്കും. എല്ലാ ചെടികൾക്കും പത്ത് ദിവസത്തിലൊരിക്കൽ psudomonus ഒരു സ്പൂൺ അളവിലെടുത്തിട്ട് ചെടികളിൽ സ്പ്രേ ചെയ്തും അതുപോലെ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്താൽ കീടശല്യമൊന്നുമില്ലാതെ ചെടികൾ തഴച്ചു വളരുന്നത് കാണാം. ഇനി രണ്ടാമതായി ശീതകാല പച്ചക്കറികൾ ഉൾപ്പെടുത്താൻ പറ്റുന്ന മറ്റൊന്നാണ് കോളിഫ്ലവറും കാബേജും. ഇത് രണ്ടും നമ്മുടെ അടുക്കള മുറ്റത്ത് വിളവ് ലഭിക്കുന്ന ഇനങ്ങൾ തന്നെയാണ്. ഇതൊക്കെ കോളിഫ്ലവറിൻ്റെ തൈകളാണ്. അഞ്ചില പ്രായമായ തൈകൾ മണ്ണുത്തിയിലെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വാങ്ങി വാങ്ങി നടുകയായിരുന്നു. ചിലതിലൊക്കെ കോളിഫ്ലവർ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് മാസം കൊണ്ട് തന്നെ കാബേജും കോളിഫ്ലവറും വിളവെടുക്കാവുന്നതാണ്. കാബേജിനും കോളിഫ്ലവറിനുമൊക്കെ വളമായിട്ട് പച്ച ചാണകവും അതുപോലെ തന്നെ കടല പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാബേജിനും കോളിഫ്ലവറിനും പല വിധത്തിലുള്ള പുഴുക്കളുടെ ആക്രമണം സാധാരണയായി കാണാറുണ്ട്. പുഴുക്കൾ ഇലയുടെ അടിയിലായിട്ടായിരിക്കും ഒളിഞ്ഞിരിപ്പുണ്ടാവുക. അപ്പോൾ എല്ലാ ദിവസവും ഇലകളെല്ലാം പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. കീടങ്ങളെയും പുഴുക്കളെയും നിയന്ത്രിക്കുന്നതിനായി വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും അതുപോലെ തന്നെ ബിവേറിയും പത്ത് ദിവസത്തിലൊരിക്കൽ മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനി മൂന്നാമതായിട്ട് പയർ കൃഷിയാണ്. ഏത് മാസവും നടാമെങ്കിലും സെപ്റ്റംബറിൽ കൂടുതൽ വിളവ് ലഭിക്കുന്ന സമയമാണ്. പയർ വിത്തുകൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള വിത്തുകൾ തന്നെ നടാനായി ശ്രമിക്കണം. പയർ വിത്തുകൾ സാധാരണ നാലഞ്ച് ദിവസത്തിൽ തന്നെ മുളച്ചു വരും. ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് മാറ്റി നടാവുന്നതാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ജൈവവളം ചെടികൾക്ക് അത്യാവശ്യമാണ്. പയർ കൃഷിയിലെ ഏറ്റവും വലിയ വില്ലനാണ് മുഞ്ഞയുടെ ഉപദ്രവം. ബിവേറിയ മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുഞ്ഞയുടെ ഉപദ്രവം മാറിക്കിട്ടും. പയറിന് വള്ളി വീശി തുടങ്ങിയാൽ പന്തലിൽ കയറ്റി വിടണം. പൂവിടുന്ന സമയത്ത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് നേർപ്പിച്ച ശേഷം ഒഴിച്ചു കൊടുത്താൽ തിങ്ങി നിറഞ്ഞ് പയറുണ്ടാകും. അതുപോലെ തന്നെ അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പച്ചമുളകും ഈ മാസം കൃഷി ചെയ്യാവുന്നതാണ്. വിഷമയമില്ലാത്ത മുളക് കിട്ടണമെങ്കിൽ നാം നട്ടു വളർത്തുക തന്നെ വേണം. തൈകൾ പാകി മുളപ്പിച്ച ശേഷം മാറ്റി നട്ട് ജൈവവളം കൊടുത്താൽ സൂപ്പറായി മുളക് തൈകൾ വളർന്നു വരും. മുളക് തൈകൾ നടുമ്പോൾ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല നല്ല വെയിൽ കൊള്ളുന്ന സ്ഥലത്തായിരിക്കണം നടേണ്ടത്. വെയിലുള്ള സമയത്താണെങ്കിൽ രാവിലെയും വൈകുന്നേരം മുളക് ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പത്ത് ദിവസത്തിലൊരിക്കൽ psudomonus കലക്കി ചെടികളുടെ കടക്കൽ ഒഴിച്ചു കൊടുക്കുന്നത് കീടശല്യം വരാതിരിക്കാനും നല്ലതാണ്. അതേപോലെ തന്നെ മുളക് ചെടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വളം ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ആണ്. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ വളം കൊടുത്തിരിക്കണം. ഇതുപോലെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുളക് ചെടി കരുത്തായി വളർന്ന് നിറയെ മുളക് ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഏത് കാലാവസ്ഥയിലും വളരുന്ന വെണ്ടയും നമുക്ക് ഇപ്പോൾ കൃഷി ചെയ്യാവുന്നതാണ്. വെണ്ട വിത്തും നമുക്ക് പാകി മുളപ്പിച്ച് പറിച്ചു നടാവുന്നതാണ്. നന്നായി വെള്ളം ആവശ്യമുള്ള ചെടിയാണ് വെണ്ട. അതുപോലെ ഒരു പതിനഞ്ച് ദിവസമാകുമ്പോൾ ഏതെങ്കിലും വളം, ജൈവ വളമോ കമ്പോസ്റ്റോ അതുപോലെയുള്ള എന്തെങ്കിലും വളങ്ങൾ ചെടിയുടെ ചുവട് ഇളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഈ കാണുന്ന വെണ്ടകളിലെല്ലാം നിറയെ കായ്കൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
നല്ലപോലെ കായ്ഫലം തന്നിരുന്ന വെണ്ട ചെടിയിൽ കുറേ നാളുകൾ കഴിഞ്ഞാൽ കായ്ഫലം കുറഞ്ഞു പോവും. ആ സമയത്ത് ചെടിയുടെ നടിയിൽ വെച്ച് മുകളിലോട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാൽ വീണ്ടും പുതിയ തളിരിലകളും ശാഖകളും വന്ന് വീണ്ടും നമുക്ക് വിളവ് ലഭിക്കും. അപ്പോൾ ശൈത്യകാല വിളകളെ പറ്റി പറഞ്ഞു. കുറച്ച് സമയം കൃഷിക്ക് വേണ്ടി മാറ്റി വെച്ചാൽ നല്ലൊരു അടുക്കളത്തോട്ടം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.